CPM-ലെ പുതുതലമുറ രാഷ്ട്രീയം മൂലക്കിരുത്തിയ നേതാവാണ് G. Sudhakaran. Alappuzha ജില്ലയിൽ CPM-ന്റെ നട്ടെല്ലായിരുന്ന നേതാവിനെ ഇപ്പോൾ പാർട്ടി എല്ലാ അർത്ഥത്തിലും അവഗണിക്കുകയാണ്. ഈ അവഗണനയിൽ പാർട്ടിക്കുള്ളിലും ചിലരിൽ അതൃപ്തി ശക്തമാണ്. ഇപ്പോഴിതാ ഇങ്ങനെ ഒരു അതൃപ്തി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ G. സുധാകരനെ CPM അവഗണിക്കുന്നതിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി Ambalappuzha block panchayat president advocate Sheeba Rakesh ഇപ്പോൾ സുധാകരനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. സുധാകരനെ പിന്തുണച്ച് ഫേസ്ബുക്കിലായിരുന്നു അവരൊരു കുറിപ്പ് എഴുതിയിരുന്നത്. അതിപ്പോൾ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ കുറിപ്പിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വെളിച്ചമെന്ന് അഭിമാനത്തോടെ ഉച്ചത്തിൽ വിളിച്ചു പറയാവുന്ന പേരുകൾ ഒന്നാമത് സഖാവ് G. Sudhakaran തന്നെയാണ്. ആ പേരും പറഞ്ഞ് എത്ര ഉപദ്രവിച്ചാലും മൂലക്കിരുത്തിയാലും വെട്ടിക്കൂട്ടിയാലും അതുറക്കെ പറയാൻ പേടിയില്ല. സഖാവിനെ കുറിച്ച് നാട് നീളെ നടന്ന് കുറ്റം പറഞ്ഞ് നേരിട്ട് കാണുമ്പോൾ മുട്ടുവിറയ്ക്കുന്നവർ വായിക്കാൻ എന്നായിരുന്നു ആ Facebook പോസ്റ്റിൽ എഴുതിയിരുന്നത്. CPM-ന്റെ ജനപ്രതിനിധിയുടെ പോസ്റ്റ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. അതിന്റെ കമന്റായി വന്നുകൊണ്ടിരിക്കുന്നതിൽ പലതും പാർട്ടിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിയിൽ നിന്ന ആളെന്ന രീതിയിലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത ആളാണ് G. Sudhakaran എന്ന രീതിയിലുമുള്ള കമന്റുകളാണ് അതിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ ന്യായീകരണ പോസ്റ്റുകൾ എഴുതണ്ട എന്നുള്ള രീതിയിലുള്ള സ്ഥിരം കമ്മികളുടെ പ്രയോഗങ്ങളാണ് അതിൽ വന്നിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഷീബ രാകേഷിനെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാക്കിയതും പിന്നീട് പ്രസിഡന്റാക്കിയതും G. സുധാകരനായിരുന്നു എന്ന് പറയണം. ഇതിനുശേഷം പിന്നീട് പലതവണയും സുധാകര വിരുദ്ധ ഏരിയ കമ്മിറ്റിയുമായി അഭിപ്രായ വ്യത്യാസം ഷീബ രാകേഷ് പ്രകടിപ്പിച്ചിരുന്നു. ഏതാനും ആഴ്ച മുമ്പ് നടന്ന ഏരിയ സമ്മേളനത്തിൽ G. സുധാകരനെ പങ്കെടുപ്പിക്കാതിരുന്നത് വലിയ ചർച്ചയായിരുന്നു. സുധാകരന്റെ വീടിന് 1 കിലോമീറ്റർ അകലെയായിരുന്നു സമ്മേളന വേദി. ആലപ്പുഴയിൽ ഇതുവരെ നടന്ന ലോക്കൽ ഏരിയ സമ്മേളനങ്ങളിലെ പൊതുസമ്മേളനങ്ങളിൽ പോലും G. സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഷീബ രാകേഷ് സുധാകര വിരുദ്ധ പക്ഷത്തിന് പ്രത്യക്ഷ മറുപടി നൽകിക്കൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഷീബ രാകേഷിന്റെ പോസ്റ്റിനോട് CPM-ലെ മറ്റു ചില നേതാക്കൾക്കും യോജിപ്പുണ്ടെന്നാണ് അറിയുന്നത്. നേരത്തെ G. സുധാകരനെ CPM Ambalappuzha area സമ്മേളനത്തിൽ ഒഴിവാക്കിയത് വലിയ വിവാദമായി മാറിയിരുന്നു. സുധാകരന്റെ വീടിന് 1 കിലോമീറ്റർ അകലെയായിരുന്നു അന്ന് ആ സമ്മേളന വേദി. ആലപ്പുഴയിൽ ഇതുവരെ നടന്ന ലോക്കൽ ഏരിയ പൊതുസമ്മേളനങ്ങളിൽ പോലും G. സുധാകരനെ ക്ഷണിക്കാത്തത് പാർട്ടിയിലെ ഒരു വിഭാഗം പ്രബലരുടെ ചില നീക്കങ്ങളുടെ ഫലമായി ആണെന്നാണ് ഇപ്പോൾ വിലയിരുത്തൽ വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ട് എന്ന വാക്ക് താൻ പറഞ്ഞതല്ലെന്ന് G. Sudhakaran നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അവിടുത്തെ ഒരു നേതാവാണ് അങ്ങനെ പറഞ്ഞത്, അത് പാടില്ലെന്നാണ് സംസ്ഥാന നേതൃത്വം പറഞ്ഞത്. മാധ്യമങ്ങൾ നൽകുന്നത് വസ്തുതയല്ലെന്നും അന്ന് G. Sudhakaran തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ താനില്ല, സൈഡ് ലൈൻ ചെയ്തെന്ന് പറയുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പിന്നീട് വ്യക്തമാക്കിയിരുന്നു. വിവാദങ്ങൾക്ക് പിന്നാലെയാണ് AICC general secretary KC Venugopal, BJP സംസ്ഥാന ഉപാധ്യക്ഷൻ B. Gopalakrishnan തുടങ്ങിയവർ G. സുധാകരനെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ മാനങ്ങൾ കൊണ്ടുവന്നിരുന്നു. പ്രത്യേകിച്ച് KC Venugopal നേരിട്ടെത്തി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു എന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. BJP പ്രവേശനം പക്ഷേ G. Sudhakaran തള്ളിക്കളയുകയാണ് ഉണ്ടായത്. പക്ഷേ കോൺഗ്രസിലേക്ക് പോകാനുള്ളൊരു ചാൻസ്, ഒരു അവസരം, അത് ഒരു പക്ഷേ അത് നഷ്ടപ്പെടുത്താനുള്ള സാധ്യതയില്ല. കാരണം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ G. സുധാകരനെ പാർട്ടിയിലും പുറത്തും എല്ലാം അവഗണിക്കുന്ന ഒരു നിലപാട് ഈ പാർട്ടി സ്വീകരിക്കുന്നുണ്ട്. അതിനെതിരെയുള്ളൊരു പ്രതിഷേധം തന്നെയാണ് ഈ ഒരു പോസ്റ്റ് എന്ന് കരുതേണ്ടി വരും. എന്തായാലും അമ്പലപ്പുഴയിലെ രാഷ്ട്രീയം കൂടുതൽ ചൂട് പിടിക്കുന്നുണ്ട് എന്ന് കരുതേണ്ടി വരും.